Niram cinema ഓർമ്മയില്ലേ? Niram സിനിമയിലെ prakash mathewവിനെ ഓർമ്മയില്ലേ? അന്ന് കോളേജ് ക്യാമ്പസിന്റെ ഹരമായിരുന്ന സോനയുമായിട്ടുള്ള പ്രണയം ചീറ്റിപ്പോയ ആ പാവം ഗായകനെ.
ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്.
മേരി ആവാസ് സുനോയിൽ ഒന്നാം സ്ഥാനം കിട്ടിയ prakash mathewവിന് സ്വീകരണം.
അപ്പൊ അടാറായിട്ട് കൂവാൻ ചാൻസ് ഉണ്ട്.
തവണ പക്ഷേ പഴയ ആ prakash mathew അല്ല, ഗെറ്റപ്പ് മൊത്തത്തിലൊന്ന് മാറ്റി പിടിച്ചു.
പുതിയ കമലാസനൻ, കമലാസനൻ.
prayam nammil മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി, ഗാനം മൂളാനീണം നൽകി, ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളക്കൊമ്പത്തൂഞ്ഞാലാടി.
എന്തൊരു മാറ്റം!
ക്യാമ്പസുകളെ ഹരം കൊള്ളിച്ച ആ സൂപ്പർ ഗായകൻ ഇന്നൊരു സെലിബ്രിറ്റിയാണ്.
സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ.
ആർക്കു പോയി? സോനയ്ക്ക് പോയി. നിരാശാ കാമുകനിൽ നിന്ന് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്കുള്ള prakash mathewവിന്റെ മാറ്റമാണ് ആ വീഡിയോയിൽ കാണിക്കുന്നത്.
കേൾക്കുമ്പോൾ തന്നെ ഞാൻ ചാർജാണ്.
prayam nammil മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം.